ഈ 1948-ലാണ് ഇസ്രയേൽ എന്ന രാജ്യം പാലസ്തീനുമായി വിഘടിച്ചിട്ട് ഒരു പ്രത്യേക ജൂതരാഷ്ട്രം ഉണ്ടാകുന്നത്. അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ വരെ ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാകുന്നു. ഈ രണ്ട് വിഭജനത്തെയും മുസ്ലിം രാജ്യങ്ങളിൽ അറബ് രാജ്യങ്ങൾ ഏത് രീതിയിലാണ് നോക്കിക്കണ്ടിരുന്നത്?
ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മളിത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ്. കാരണം ആ ഒരു ഏകദേശം ഒരേ സമയത്താണ് ഈ വിഭജനങ്ങൾ നടക്കുന്നത്. 48-നോട് ബന്ധപ്പെട്ട് ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെടുമ്പോൾ പാലസ്തീൻ എന്ന് പറയുന്നൊരു പ്രദേശത്തെ ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു പ്രദേശത്തെ വിഭജിച്ചുകൊണ്ട് ജൂതന്മാർക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ അവരോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു സാമൂഹ്യക്രമം നിലനിർത്താനുള്ള ഒരു പ്രദേശത്തെയും ഈ അറബ് വംശജരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അറബ് വംശത്തോട് ബന്ധപ്പെട്ട് വരുന്ന വിഭാഗങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമായിട്ട് പാലസ്തീനെ വിഭജിക്കുമ്പോൾ ഈ വിഭജനത്തെ ഈ അറബ് രാഷ്ട്രങ്ങളൊന്നും തന്നെ അംഗീകരിച്ചില്ല. കാരണം അവർ മുന്നോട്ട് വെക്കുന്നത് ഒരു രാജ്യത്തെ ഈ രാജ്യത്തേക്ക് വെട്ടിമുറിച്ചുകൊണ്ട് അവിടെ രണ്ട് രാജ്യങ്ങളാക്കുമ്പോൾ അവർ അയൽക്കാരായിട്ട് വാഴുമ്പോൾ പോലും അവർക്ക് ഒരിക്കലും സ്വസ്ഥതയോടുകൂടി അല്ലെങ്കിൽ രമ്യതയിൽ ജീവിക്കാൻ പറ്റില്ലെന്നാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്.
പുസ്തകം
അവർ പറയുന്നത് ഇത്തരം ഒരു ആശയഗതി തന്നെ തെറ്റായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ആശയഗതി മുന്നോട്ട് വെക്കുമ്പോൾ അവർ മറ്റൊരു കാര്യമുണ്ട്. ആ കാര്യം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ആ സമയത്ത് തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടക്കുന്നത്. പക്ഷേ ആ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൽ ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങൾ എല്ലാവരുടെയും കാഴ്ചപ്പാടെന്ന് പറഞ്ഞ് ഇന്ത്യയെ വിഭജിക്കണമെന്നൊരു കാഴ്ചപ്പാടായിരുന്നു. പാലസ്തീൻ വിഷയത്തിൽ അവർ മുന്നോട്ട് വെച്ചത് എന്താണെന്നുണ്ടെങ്കിൽ രണ്ട് വിരുദ്ധ ശക്തികൾക്ക്, രണ്ട് വിരുദ്ധ ആശയങ്ങളോട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഒന്നിച്ച് താമസിക്കാൻ ഒരു ഭൂപ്രദേശത്ത് അങ്ങിങ്ങായിട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയെ വിഭജിച്ചാൽ ശത്രുക്കളെന്ന് പ്രഖ്യാപിക്കപ്പെട്ടുള്ള ഹിന്ദുക്കളോ ശത്രുക്കളെന്ന് പ്രഖ്യാപിക്കപ്പെട്ടുള്ള മുസ്ലിങ്ങളോ ഒരേ ഭൂമിയിൽ അങ്ങും ഇങ്ങുമായിട്ട് ജീവിക്കാൻ പറ്റുമോ എന്നവർ ചിന്തിച്ചില്ല. പക്ഷെ ഇന്നും ജീവിക്കുന്നുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലസ്തീനെ വിഭജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർ ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കാൻ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകണമെന്നൊരു ആവശ്യത മുന്നിൽ നിർത്തിയവരാണ്. പക്ഷേ ഈ പറഞ്ഞ വിശ്വാസികൾ തന്നെ അല്ലെങ്കിൽ ഈ അറബ് രാജ്യങ്ങൾ തന്നെ ഇസ്രായേലിനെ രൂപീകരിക്കാനുള്ള അല്ലെങ്കിൽ പാലസ്തീനെ
ഒരു ജൂതരാഷ്ട്രം രൂപീകരിക്കാൻ അവരൊരിക്കലും തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അതിനെ അംഗീകരിച്ചിട്ടില്ല,
അംഗീകരിച്ചിട്ടില്ല. അപ്പൊ അവർ മുന്നോട്ട് വെക്കുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ വിഭജിക്കാനുള്ളതെന്നാണ് പറയുന്നത്.
പാടില്ല.
വിഭജനം എന്ന് പറയുന്നത് ചരിത്രപരമായി തെറ്റാണെന്നാണ് അറബ് രാഷ്ട്രങ്ങൾ പറഞ്ഞത്. 13 രാഷ്ട്രങ്ങളാണ് അതിനെ എതിർത്ത് വിഭജനത്തെ എതിർത്ത്. ഇന്ത്യയും എതിർത്തു. ഇന്ത്യ എതിർത്തെന്ന് പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനെയോ അല്ലെങ്കിൽ ഇന്ത്യയെ വിഭജിക്കുന്നില്ല. ഇന്ത്യയുടെ നിലപാടെന്ന് പറയുന്നത് വിഭജനം പാടില്ലെന്നൊരു നിലപാടാണ്. പാലസ്തീനെ വിഭജിക്കണമെന്ന് പറയുമ്പോൾ ഇന്ത്യയെ വിഭജിക്കണമെന്ന് പറഞ്ഞ ആശയത്തെ ഇന്ത്യ അംഗീകരിക്കേണ്ടി വരും. ഇന്ത്യ ഉൾപ്പെടെയുള്ള 13 രാഷ്ട്രങ്ങളാണ് ഈ പറയുന്ന വിഭജനത്തെ എതിർത്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം എന്ന് പറയുന്നത് ഏകദേശം 9ഓളം രാഷ്ട്രങ്ങൾ എന്ന് പറഞ്ഞ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട് വരുന്ന രാഷ്ട്രങ്ങളായിരുന്നു. ഈ രാഷ്ട്രങ്ങൾ പാലസ്തീനെ വിഭജിക്കാൻ പാടില്ലെന്ന് പറയുന്നത് ചേതോവികാരം എന്ന് പറയുന്നത് ശത്രുക്കളായിട്ട് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ എന്നുള്ളതല്ല, മറിച്ച് ഈ പാലസ്തീൻ എന്ന് പറയുന്ന പുണ്യഭൂമി, അവരുടെ പ്രവാചകന്മാർ ജനിച്ചു വളർന്ന അവർ പ്രവാചകത്വം പ്രചരിപ്പിച്ച ഒരു പ്രദേശം ജൂതമതത്തോട് ബന്ധപ്പെടുത്തി വിഭജിച്ചു നൽകാൻ പാടുന്ന കാഴ്ചപ്പാടാണ് അവിടെ. അതായത് ഒരു ജനവിഭാഗത്തിന് താമസിക്കാനുള്ള ഇടം തങ്ങളുടെ ഭൂപ്രദേശത്ത് നിന്ന് വിട്ടുകൊടുക്കേണ്ടതില്ലെന്നൊരു കാഴ്ചപ്പാട് പുലർത്തിയ വിഭാഗങ്ങൾ തന്നെയാണ് ഇന്ത്യയെ വിഭജിച്ച് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കണമെന്നുള്ള വാദഗതി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് പാലസ്തീൻ വിഭജനത്തിൽ ഈ പറയുന്നൊരു നിലപാട് ഇന്ത്യ സ്വീകരിച്ചപ്പോൾ ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ത്യക്ക് എതിരെ നിലനിന്ന രാഷ്ട്രമാണ്.
കാരണം അവരുടെ വിഭജനത്തെ അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രമായിട്ടാണ് ഇന്ത്യ അവർ കണ്ടത്.
അത് വന്നത്.
അവരുടെ ഭരണപരമായിട്ടുള്ള റെക്കോർഡുകളിൽ ഇന്ത്യ എന്ന് പറയുന്നത് ശത്രു രാജ്യത്തിന് തുല്യമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാലോ, പാലസ്തീൻ പോലുള്ള വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന യാസർ അറാഫത്തിന് ഈ ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിച്ച രാഷ്ട്രമായിരുന്നു ഇന്ത്യ. അന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയുണ്ട്. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇൻതിഫാദ എന്ന് പറയുന്ന വിശുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ മഹത്തായ പ്രതിഷേധം എന്നറിയപ്പെടുന്ന സമരം രീതികളുണ്ട്. ഇന്ത്യ മുന്നോട്ട് വെച്ച അഹിംസാ മാർഗത്തിന് തുല്യമാണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതുപോലെയുള്ള കിട്ടാവുന്ന കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് കടന്നു വരുന്ന ടാങ്കുകളെ തടഞ്ഞു നിർത്തിയ ആ ഒരു ജൂത വിഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ പാലസ്തീൻ അറബികളുണ്ട്. ആ അറബികളുടെ ഒപ്പമായിരുന്നു ഈ പറഞ്ഞ ഇന്ത്യ എന്ന് പറയുന്നത്. ആ അറബികളുടെ സ്ഥാനത്തേക്ക്, ഇൻതിഫാദയുടെ സ്ഥാനത്തേക്ക് ഈ പറഞ്ഞ ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും എന്ന് കടന്നു വന്നു. അന്ന് മുതൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന പാലസ്തീൻ വിഷയത്തിൽ എതിർ അഭിപ്രായം രേഖപ്പെടുത്താൻ തുടങ്ങിയാണ്.